മൂന്നാർ ചൊക്കനാട് പുതുക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പയെ പ്രകോപിപ്പിക്കുവാൻ വാഹനയാത്രക്കാരുടെ ശ്രമം. ജീപ്പിലെത്തിയ ആളുകളാണ് അപകടകരമാം വിധം പടയപ്പയുടെ തൊട്ടരികിലേക്ക് വാഹനമോടിച്ചു കയറ്റിയത്. പ്രകോപനമുണ്ടായിട്ടും കാട്ടുകൊമ്പൻ ജീപ്പ് ആക്രമിക്കാൻ മുതിരാതിരുന്ന് വലിയ അപകടമൊഴിവാക്കി. സംഭവത്തിൽ വനം വകുപ്പ് ജീപ്പ് യാത്രക്കാർക്കെതിരെ കേസെടുത്തു.
அடி அடி அப்படியே அடி.
பேசாம இரு, அவன் என்ன செய்யணும் ஃபாரஸ்ட் ஆளு.
அப்படியே வீடியோ எடுத்தோம்னா.
മൂന്നാർ ചൊക്കനാട് പുതുക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പയെ പ്രകോപിപ്പിക്കുവാൻ വാഹനയാത്രക്കാർ ശ്രമിച്ചു. ജീപ്പിലെത്തിയ ആളുകളാണ് അപകടകരമാം വിധം പടയപ്പയുടെ തൊട്ടരികിലേക്ക് വാഹനമോടിച്ച് കയറ്റിയത്. രാത്രികാലത്ത് പ്രദേശത്തിറങ്ങിയ പടയപ്പ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി വഴിയോരത്ത് അലങ്കാരത്തിനായി സ്ഥാപിച്ചിരുന്ന വാഴയും മറ്റും ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴിയെത്തിയ ജീപ്പ് യാത്രക്കാരാണ് ആനയെ പ്രകോപിപ്പിച്ചത്. പ്രകോപനമുണ്ടായിട്ടും കാട്ടുകൊമ്പൻ ജീപ്പ് ആക്രമിക്കാൻ മുതിരാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. സംഭവത്തെ തുടർന്ന് ആനയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ പ്രദേശത്തെ തൊഴിലാളികൾ ജീപ്പിലെത്തിയ ആളുകളുമായി വാക്കുതർക്കത്തിലേർപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വാക്കുതർക്കത്തിനൊടുവിൽ ജീപ്പിലെത്തിയവരെ തൊഴിലാളികൾ പ്രദേശത്ത് നിന്നും പറഞ്ഞയച്ചു. സംഭവത്തിൽ ജീപ്പ് യാത്രക്കാർക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. News bureau, Munnar.